വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
പരിസരവാസികളുടെ സ്വൈര ജീവിതത്തിന് ഭീഷണിയായ വണ്ടൂർ അത്താണിക്കലെ ബീവറേജ് ഔട്ട്ലെറ്റുമായി ബന്ധപ്പെട്ട് നാട്ടുകാർക്ക് വേണ്ടി എക്സൈസ് മന്ത്രിയെ കാണുമെന്ന് വണ്ടൂർ പഞ്ചായത്ത് യൂത്ത് ലീഗ് പ്രസിഡന്റ് തുള്ളിശ്ശേരി സിറാജ്. നാട്ടുകാരുടെ നേതൃത്വത്തിൽ നടക്കുന്ന സമരത്തിൽ ഇപ്പോൾ CPMകാരെ കാണാനില്ലെന്നും എന്തിനും ഏതിനും വിശദീകരണ പൊതുയോഗം വിളിക്കുന്ന CPMഉം DYFIയും ബീവറേജ് ഔട്ട്ലെറ്റുമായി ബന്ധപ്പെട്ട് വണ്ടൂരിൽ ഒരു പൊതുയോഗം വിളിക്കണമെന്നും സിറാജ് ആവശ്യപ്പെട്ടു.
പാലാമഠം അത്താണിക്കൽ കയറ്റത്ത് ആരംഭിച്ച ബീവറേജ് ഔട്ട്ലെറ്റുമായി ബന്ധപ്പെട്ട് വണ്ടൂരിലെയോ അതല്ലെങ്കിൽ പാലാമഠത്തെയോ ഒരു CPMന്റെ നേതാക്കളും ഇതുമായി ബന്ധപ്പെട്ട് ഒരു വിശദീകരണവും നൽകിയിട്ടില്ല. നമുക്കറിയാം, CPM എന്തിനും ഏതിനും മറുപടി നൽകുന്ന CPM ഈ ഒരു കാര്യത്തിൽ മാത്രം മൗനം പാലിക്കുകയാണ്. പഞ്ചായത്ത് യൂത്ത് ലീഗിന് പറയാനുള്ളത്, എത്രയും പെട്ടെന്ന് DYFI അടക്കമുള്ള സംഘടനകളോട് യൂത്ത് ലീഗിന് പറയാനുള്ളത്, എത്രയും പെട്ടെന്ന് ഇതിന്റെ ഒരു വിശദീകരണം വണ്ടൂരങ്ങാടിയിൽ പൊതുയോഗം വിളിച്ച് നിങ്ങൾ നൽകണം എന്നുള്ളതാണ് പറയാനുള്ളത്. അതുപോലെ തന്നെ സമരത്തിന്റെ ആദ്യത്തിലൊക്കെ CPM സജീവമായി ഈ സമരരംഗത്തുണ്ടായിരുന്നു. ഇപ്പൊ ഒരു CPMകാരനെയും DYFIക്കാരനെയും ഈ സമരരംഗത്ത് കാണുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി അവരുടെ കയ്യിൽ നിന്നും ഒപ്പ് ശേഖരിച്ചുകൊണ്ട് തൊട്ടടുത്ത ദിവസം തന്നെ എക്സൈസ് മന്ത്രിയെ കാണാൻ യൂത്ത് ലീഗ് തീരുമാനിച്ചിട്ടുണ്ട്.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
ആഘോഷവേളകളിൽ കുടുംബവുമൊത്ത് സന്തോഷിക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകൾ ഒരുങ്ങിക്കഴിഞ്ഞു. Fun City Park, Wandoor, near bus stand.